ഹായ് ഓൾ, എല്ലാവർക്കും Step to Success എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇ ഗവേണൻസിലെ വിവിധ തരം വ്യവഹാരങ്ങളെ പറ്റിയാണ്. അതിനു മുമ്പ് ഇന്നലെ നമ്മുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പ്രിലിംസിന്റെ റിസൾട്ട് വന്നു. അതിൽ ഒരുപാട് പേര് ഇൻക്ലൂഡഡ് ആയിട്ടുണ്ട്. ഒരുപാട് പേർക്ക് മെയിൻസ് എക്സാം എഴുതാനുള്ള അവസരം കിട്ടിയിട്ടുണ്ട്. സോ ഇത് മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് എല്ലാവരും ആഞ്ഞു പഠിക്കുക. സോ ഇ ഗവേണൻസിന്റെ സെക്കൻഡ് പാർട്ടാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് പാർട്ട് ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ അത് കാണുക, കണ്ടിട്ട് ഇത് കാണുക. അതിന്റെ കണ്ടിന്യൂഷൻ വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. സോ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂടെ നിങ്ങളുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പ്രിലിംസ് പാസ്സായ മറ്റു ഫ്രണ്ട്സിനും ഈ വീഡിയോ ഷെയർ ചെയ്യുക. സോ നമുക്ക് നോക്കാം ഇ ഗവേണൻസിലെ വിവിധ തരം വ്യവഹാരങ്ങൾ. ഫസ്റ്റ് വൺ പറയുന്നത് സർക്കാരിൽ നിന്നും സർക്കാരിലേക്ക്, ഗവൺമെന്റ് ടു ഗവൺമെന്റ് അഥവാ G to G services. Government to government G to G എന്നത് ഒരു e-governance സേവനങ്ങളുടെ ഒരു ഇൻഫോർമേഷൻ ഷെയറിംഗ് മോഡാണ്. അതെന്താണ്? ഗവൺമെന്റ് ടു ഗവൺ ഗവൺമെന്റുകളിൽ നിന്ന് ഗവൺമെന്റുകളിലേക്ക് തന്നെ ഇൻഫോർമേഷൻ ഷെയർ ചെയ്യുന്ന ഒരു സിസ്റ്റമാണ് എന്തെന്ന് പറയുന്നത് G to G service system. Okay, വിവിധ സർക്കാർ മന്ത്രാലയങ്ങളും വകുപ്പുകളും തമ്മിലുള്ള വിവരങ്ങൾ പങ്കിടൽ ഇതിലൂടെ സാധ്യമാകുന്നു. സോ സർക്കാരുകൾ തമ്മിലുള്ളതാണെന്ന് പറഞ്ഞല്ലോ. സോ സർക്കാരുകൾ തമ്മിലുള്ള എന്താണ് വിവരങ്ങൾ ഇതുവഴി പങ്കിടുന്നു. ഗവൺമെന്റ് ടു ഗവൺമെന്റിന്റെ പ്രധാന ലക്ഷ്യം ഫലപ്രാപ്തി മെച്ചപ്പെടുത്തുന്നതിന് കാര്യക്ഷമത വർദ്ധിപ്പിക്കുകയും പ്രകടനം വർദ്ധിപ്പിക്കുകയും ചെയ്യുക എന്നതാണ്. സോ ഇതിന്റെ പ്രധാന ലക്ഷ്യം, മെയിൻ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് എന്താണ്? ഫലപ്രാപ്തി കൊണ്ടുവരിക, അതുപോലെ തന്നെ കാര്യക്ഷമത, ഫലപ്രാപ്തി, കാര്യക്ഷമത, ഇത് രണ്ടും നടപ്പാക്കുക എന്നതാണ് ഗവൺമെന്റ് ടു ഗവൺമെന്റ് സർവീസിന്റെ പ്രധാന ലക്ഷ്യം. എല്ലാ സാമ്പത്തിക ജോലികളും ബജറ്റുമായി ബന്ധപ്പെട്ട ജോലികളും e-governance വഴിയാണ് നടപ്പിലാക്കുന്നത്. സോ സാമ്പത്തിക ജോലികളും ബഡ്ജറ്റുമായി ബന്ധപ്പെട്ട ജോലികളും e-governance വഴി നടപ്പിലാക്കുന്നു. അതിനുദാഹരണമാണ് National Portal of India government dot G O V dot in. ആശയവിനിമയം, ഡേറ്റയുടെ ഉപയോഗം, ഡേറ്റ പങ്കുവയ്ക്കൽ എന്നിവ മെച്ചപ്പെടുത്തി ഈ ഭരണ സംരംഭങ്ങളെ പിന്തുണയ്ക്കുക എന്നതാണ് ജി ടു ജിയുടെ ലക്ഷ്യം. സോ ജി ടു ജിയുടെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് ഇതാണ്. എന്താണ്? ആശയവിനിമയം, ഡേറ്റയുടെ ഉപയോഗം, ഡേറ്റ പങ്കുവയ്ക്കൽ എന്നിവ മെച്ചപ്പെടുത്തി ഈ ഭരണ സംരംഭങ്ങളെ പിന്തുണയ്ക്കുക, സപ്പോർട്ട് ചെയ്യുക, അതാണ്. Next, Public Finance Management System P F M S. Controller General of Accounts Office രൂപീകരിച്ച ഒരു വെബ് അധിഷ്ഠിത സോഫ്റ്റ്വെയർ പ്രോഗ്രാമാണ് P F M S. So അടുത്ത് പറയുന്നത് അടുത്ത നെക്സ്റ്റ് പോയിന്റ്, ഒരു പബ്ലിക് ഫിനാൻഷ്യൽ മാനേജ്മെന്റ് സിസ്റ്റം വികസിപ്പിക്കാൻ ഇന്ത്യ ഗവൺമെന്റിനെ സഹായിക്കുക എന്നതാണ് പി എഫ് എം എസിന്റെ പ്രാഥമിക ലക്ഷ്യം. So P F M S എന്ന് പറയുന്നത് ഒരു സോഫ്റ്റ്വെയർ പ്രോഗ്രാമാണ്. അതിന്റെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് എന്താണ്? പബ്ലിക് ഫിനാൻഷ്യൽ മാനേജ്മെന്റ് സിസ്റ്റം വികസിപ്പിക്കാൻ നമ്മുടെ ഇന്ത്യ ഗവൺമെന്റിനെ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, നെക്സ്റ്റ് ഈ സമീക്ഷ. വിവിധ പദ്ധതികളുടെയും പദ്ധതികളുടെയും നയപരമായ സംരംഭങ്ങളുടെയും പുരോഗതിയും വിവിധ മന്ത്രാലയങ്ങളുടെ തുടർ പ്രവർത്തനങ്ങളും തത്സമയം നിരീക്ഷിക്കുവാൻ ക്യാബിനറ്റ് സെക്രട്ടറിയും പ്രധാനമന്ത്രിയും ഉപയോഗിക്കുന്ന സംവിധാനം. സോ ഇത് ഈ സമീക്ഷ എന്ന് പറയുന്ന ഈ ഒരു പോർട്ടല് ഉപയോഗിക്കുന്നത് ആരാണ്? ക്യാബിനറ്റ് സെക്രട്ടറിയും നമ്മുടെ പ്രധാനമന്ത്രിയുമാണ്. എന്തിനാണ്? വിവിധതരം പദ്ധതികളുടെ നയപരമായ സംരംഭങ്ങളുടെയും പുരോഗതിയും അതുപോലെ തന്നെ അതിൻ്റെ ആക്ടിവിറ്റീസും ഒക്കെ നിരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ആരുപയോഗിക്കുന്നതാണ്? ക്യാബിനറ്റ് സെക്രട്ടറിയും പ്രധാനമന്ത്രിയും ഉപയോഗിക്കുന്ന സംവിധാനമാണ് എന്ത്? ഈ സമീക്ഷ എന്ന് പറയുന്നത്. Then Kerala E Sameeksha. Kerala E Sameeksha എന്ന് പറയുന്നത് എന്താണ്? അതിൽ പറയുന്ന പോലെ തന്നെ കേരളത്തിലെ കേരളത്തിലെ നമ്മുടെ മുഖ്യമന്ത്രിയും വിവിധ ഡിപ്പാർട്ട്മെന്റുകളും യൂസ് ചെയ്യുന്ന ഒരു പോർട്ടലാണ്. വിവിധ വകുപ്പുകൾ, ഡിവിഷനുകൾ മുഖ്യമന്ത്രിയുമായി കൂടിയാലോചിച്ചെടുത്ത തീരുമാനങ്ങളുടെ തുടർ നടപടികൾ നിരീക്ഷിക്കുന്നതിനുള്ള തത്സമയ ഓൺലൈൻ സംവിധാനം. സോ എന്താണ്? വിവിധ വകുപ്പുകളും വിവിധ ഡിവിഷനുകളും ആരുമായിട്ടും നമ്മുടെ മുഖ്യമന്ത്രിയുമായിട്ട് കൂടിയാലോചിച്ചെടുത്ത തീരുമാനങ്ങളുടെ തുടർ നടപടികൾ നിരീക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓൺലൈൻ സംവിധാനമാണെന്ത്? കേരള ഇ സമീക്ഷ. ഇ സമീക്ഷ എന്ന് വെച്ചാൽ എന്താണ്? അത് കേന്ദ്രത്തിലെ കേന്ദ്രത്തിലെ പ്രധാനമന്ത്രിയും ക്യാബിനറ്റ് മന്ത്രിമാരും ക്യാബിനറ്റ് സെക്രട്ടറിമാരും ഉൾപ്പെടുന്ന പ്രവർത്തനങ്ങളൊക്കെ വിലയിരുത്തുന്നതിന് വേണ്ടിയിട്ടും കേരള ഇ സമീക്ഷ എന്ന് പറയുന്നത് എന്താണ്? മുഖ്യമന്ത്രി വിവിധ വകുപ്പുകൾ അല്ലെങ്കിൽ ഡിവിഷനുകൾ ഇവർ തമ്മിൽ കൂടിയാലോചിച്ചെടുത്ത തീരുമാനങ്ങളുടെ തുടർ നടപടികൾ നിരീക്ഷിക്കുന്നതിന് വേണ്ടിയാണ്. അടുത്ത രണ്ടാമത്തെ ഇ ഗവേണൻസിലെ വിവിധതരം വ്യവഹാരങ്ങളിൽ ഒന്നാമത്തെ നമ്മൾ പഠിച്ചു എന്താണ്? G to G. അടുത്ത സെക്കൻഡ് വൺ, സർക്കാരിൽ നിന്നും വ്യാപാരത്തിലേക്ക് അല്ലെങ്കിൽ എന്താണ്? Government to business, G to B. Government to business G to B എന്നത് ബിസിനസ്സുകൾ ബിസിനസ്സുകളും സർക്കാരും തമ്മിലുള്ള ബന്ധമാണ്. സോ വേർഡ് അത് പറയുന്ന പോലെ തന്നെ എന്താണ്? ഗവൺമെന്റും സർക്കാരും തമ്മിലുള്ളത്. വിവിധ തലങ്ങളിലുള്ള സർക്കാർ ഏജൻസികൾ സർക്കാർ പോർട്ടൽ പോർട്ടലുകൾ വഴിയോ മറ്റ് I T solution സഹായത്തോടെയോ ഒരു ബിസിനസ് സ്ഥാപനത്തിന് സേവനങ്ങളോ വിവരങ്ങളോ നൽകുന്നു. സോ സർക്കാർ ഏജൻസികൾ എന്താണ്? സർക്കാർ പോർട്ടലിലൂടെയാണ് എന്ത് ചെയ്യുന്നത്? അതുപോലെ തന്നെ I T സൊല്യൂഷൻ്റെ സഹായത്തോടു കൂടിയും എന്താണ് ബിസിനസ് സ്ഥാപനത്തിന് സേവനങ്ങളും വിവരങ്ങളും നൽകുന്നു. ഇതാണ് എന്താണ് ഗവൺമെന്റ് ബിസിനസ് ഹെൽപ്പ് ചെയ്യുന്നത്. ഓക്കെ, സർക്കാരുമായി ഇടപെടുമ്പോൾ കൂടുതൽ സുതാര്യമായി ബിസിനസ് അന്തരീക്ഷം സൃഷ്ടിക്കുന്നു. അപ്പോൾ അവർ ബിസിനസ് ചെയ്യുന്നവർ സർക്കാരുമായിട്ട് ഇടപെടുന്നത് എന്തിനാന്ന് ചോദിച്ചാൽ അവർക്ക് കൂടുതൽ എന്താണ് സുതാര്യമായ ബിസിനസ് അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ജി ടു ബി സംരംഭങ്ങൾ ലൈസൻസിങ്, സംരംഭ പെർമിറ്റുകൾ, വരുമാന ശേഖരണം തുടങ്ങിയ സേവനങ്ങളിൽ സഹായിക്കുന്നു. സോ ജി ടു ബി സംരംഭങ്ങൾ എന്തിനൊക്കെയാണ് G to G G to B help ചെയ്യുന്ന എന്തിനൊക്കെയാണെന്ന് ചോദിച്ചാൽ ലൈസൻസിങ്, ബിസിനസ് പരമായിട്ടുള്ള ലൈസൻസിങ്, സംരംഭ പെർമിറ്റുകൾ, വരുമാന ശേഖരണം തുടങ്ങിയ സേവനങ്ങളെയാണ് ഇത് ഹെൽപ്പ് ചെയ്യുന്നത്. Example, business portal of India, business dot G O V dot in. അടുത്ത മൂന്നാമത്തെ വ്യവഹാരം എന്ന് പറയുന്നത് എന്താണ്? സർക്കാരിൽ നിന്നും ജീവനക്കാരിലേക്ക് government to employees G to E services. സർക്കാരും അതിൻ്റെ ജീവനക്കാരും തമ്മിലുള്ള ആശയവിനിമയം കാര്യക്ഷമവും വേഗത്തിലുമാക്കുന്നു. സോ അത് പറയേണ്ട കാര്യമില്ല, എന്താണ്? സർക്കാരും ജീവനക്കാരും തമ്മിലാണ്. സർക്കാരിന്റെ നയങ്ങൾ ജീവനക്കാർ മുഖേനയാണ് നടപ്പിലാക്കുന്നത്. ഇതിനാൽ ഗവൺമെന്റും ജീവനക്കാരും തമ്മിൽ സമ്പർക്കം പുലർത്തുന്നു. ആരൊക്കെ തമ്മിലാണ്? ഗവൺമെന്റും ജീവനക്കാരും തമ്മിലൊരു സമ്പർക്കം ഇതിലൂടെ ഉണ്ടാവുന്നു. സർക്കാരിന്റെ വിവിധ പരിപാടികൾ നടപ്പാക്കാനുള്ള നയങ്ങളുടെ നയങ്ങളും മാർഗനിർദ്ദേശങ്ങളും സർക്കാർ ഉത്തരവ് ഉത്തരവുകളുടെയും മാർഗനിർദ്ദേശങ്ങളുടെയും രൂപത്തിൽ ഈ ഭരണ പോർട്ടൽ വഴി ജീവനക്കാർക്ക് ലഭിക്കും. സോ സർക്കാർ എന്താണോ ഇംപ്ലിമെന്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ മാർഗനിർദ്ദേശങ്ങൾ, അതുപോലെ തന്നെ സർക്കാരിൻ്റെ ഉത്തരവുകൾ എല്ലാം ഒരു ഈ ഭരണ പോർട്ടൽ വഴി ആർക്ക് ലഭിക്കുന്നു? ജീവനക്കാർ ലഭിക്കുന്നു. ജീവനക്കാർ അതാണ് പിന്നീട് എന്ത് ചെയ്യുന്നത്? ഫോളോ ചെയ്യുന്നത്. ഫോർ എക്സാമ്പിൾ, ഉദാഹരണം അവിടെ കൊടുത്തേക്കുന്നത് എന്താണ്? Spark website. Spark website W W W dot spark dot G O V dot in. E training for employees എന്ന് പറയുന്നത് അടുത്തൊരു എക്സാമ്പിളാണ്. W W W dot e govern E E E G O V online dot net. Next, അടുത്ത നാലാമത്തെ വ്യവഹാരമായിട്ട് പറയുന്നത് എന്താണ്? സർക്കാരിൽ നിന്നും പൗരന്മാരിലേക്ക്. പൗരന്മാരെന്ന് പറയുന്നത് എന്താണ്? ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന ഓരോ ഇൻഡിവിജ്വൽ, ഓരോ വ്യക്തികളെയുമാണ് എന്തെന്ന് പറയുന്നത്? പൗരന്മാരായിട്ട് പറയുന്നത്. Government to citizen G to C. സർക്കാരും പൗരന്മാരും തമ്മിലുള്ള ഇടപെടൽ സാധ്യമാക്കി സർക്കാരിനെ പൗരസൗഹൃദമാക്കുന്നു. സോ എന്താണ്? സിറ്റിസൺ ഫ്രണ്ട്ലി ആക്കി മാറ്റാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു സംരംഭമാണ് എന്തെന്ന് പറയുന്നത്? സർക്കാരും പൗരന്മാരും തമ്മിലുള്ള ഗവൺമെന്റ് ടു സിറ്റിസൺ സർവീസ്. ഒരു വലിയ ശ്രേണിയിലുള്ള പൊതുസേവനങ്ങളുടെ കാര്യക്ഷമമായ വിതരണത്തിൽ നിന്ന് പ്രയോജനം നേടാൻ പൗരന്മാരെ പ്രാപ്തമാക്കു പ്രാപ്തരാക്കുന്നു. സോ എന്താണ് പൊതുസേവനങ്ങൾ? പൊതുസേവനങ്ങൾ നമുക്കറിയാം, നമുക്ക് ഒരുപാട് പൊതുസേവനങ്ങൾ ലഭിക്കുന്നുണ്ട്. ഇതെല്ലാം നമുക്ക് കൂടുതലും എന്ത് വഴിയാണ് കിട്ടുന്നത്? E governance. E governance means നമ്മുടെ എന്താണ് അക്ഷയ കേന്ദ്രങ്ങൾ, അതുപോലെ ജനസേവന കേന്ദ്രങ്ങൾ വഴിയൊക്കെയാണ് നമുക്കിതൊക്കെ കിട്ടുന്നത്. സോ ഇതെന്താണ്? ഇത് പൗരന്മാരിലേക്ക് ഇതൊരുപാട് എന്താണ് അവർക്കൊരുപാട് പ്രയോജനം കിട്ടാനായിട്ട് അവരെ പ്രാപ്തരാക്കുന്നു.
സർക്കാർ സേവനങ്ങളുടെ പ്രവേശനക്ഷമതയും ലഭ്യതയും വികസിപ്പിക്കുകയും സേവനങ്ങളുടെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. സോ സർക്കാർ സേവനങ്ങൾ എന്താണ്? കാര്യക്ഷമമായി ജനങ്ങളിൽ എത്തിക്കുന്നു. അതുപോലെ തന്നെ ഗുണനിലവാരം മെച്ചപ്പെടുത്തി ജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നു. ഫയലുകളുടെ കാലതാമസം ഒഴിവാക്കുക, സമയനഷ്ട പരിഹാ സമയനഷ്ടം പരിഹരിക്കുക, പ്രവർത്തന ചെലവ് കുറയ്ക്കുക എന്നിവയാണ് ജി ടു സിയുടെ പ്രധാന ലക്ഷ്യങ്ങൾ. ഓക്കെ, അപ്പോൾ ഇവിടെ എന്താണ് പറയുന്നത്? ഫയലുകളുടെ കാലതാമസം. കാലതാമസം മീൻസ് നമ്മൾ എന്താണ്, നമ്മൾ എന്തെങ്കിലും ആവശ്യമായിട്ട് നമുക്ക് നമ്മൾ പല ആവശ്യങ്ങളായിട്ട് പല ഗവൺമെൻറ് ഓഫീസുകളും നമ്മൾ കയറി ഇറങ്ങാറുണ്ട്. സോ ഇതൊക്കെ എന്താണ്, ഒരുപാട് കാ എന്താണ് കാലതാമസവും അതുപോലെ തന്നെ സമയനഷ്ടവും ഒക്കെ വരുത്തുന്ന കാര്യങ്ങളാണ്. സോ ഇതുപോലൊരു ഓൺലൈൻ സംവിധാനം നമുക്ക് ഉണ്ടെങ്കിൽ നമ്മുടെ എന്താണ് സമയതാമസം, കാലതാമസം, അതുപോലെ തന്നെ സമയനഷ്ടം ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കുറയ്ക്കാൻ പറ്റും. അതുപോലെ തന്നെ പ്രവർത്തന ചെലവ്, അതിൻ്റെ പ്രവർത്തന ചെലവ് എന്തായിരിക്കും? വളരെ കുറവായിരിക്കും. നമുക്ക് സേവനങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ എല്ലാ പൗരന്മാരിലേക്കും എത്തുന്നതായിരിക്കും. ഓക്കെ, ഈ നാല് വ്യവഹാരങ്ങളെ പറ്റിയാണ് പറയുന്നത്. ഒന്നുകൂടെ പറയാം. ഫസ്റ്റ് വൺ, സർക്കാരിൽ നിന്നും സർക്കാരിലേക്ക് ജി ടു ജി, സർക്കാരിൽ നിന്നും വ്യാ വ്യാപാരത്തിലേക്ക് ജി ടു ബി, സർക്കാരിൽ നിന്നും ജീവനക്കാരിലേക്ക് ജി ടു ഇ, സർക്കാരിൽ നിന്നും പൗരന്മാരിലേക്ക് ജി ടു സി. നെക്സ്റ്റ് അടുത്ത് പറയുന്നത് നാഷണൽ e-governance പ്ലാൻ ആണ്. നമുക്ക് നോക്കാം. രണ്ടായിരത്തി ആറ് മെയ് പതിനെട്ടിനാണ് നാഷണൽ e-governance പ്ലാനിന് കേന്ദ്ര സർക്കാർ അംഗീകാരം നൽകിയത്. സോ നാഷണൽ e-governance പ്ലാനിന് കേന്ദ്ര സർക്കാർ അംഗീകാരം നൽകിയ ഡേറ്റ് എന്ന് പറയുന്നത് എന്താണ്? രണ്ടായിരത്തി ആറ് മെയ് പതിനെട്ട്. രണ്ടായിരത്തി ആറ് മെയ് പതിനെട്ട്. നാഷണൽ e-governance പ്ലാനിന് രൂപം നൽകിയത് ഡൈറ്റി, അതായത് Department of Electronics and Information Technology and D A R P G, Department of Administrative Reforms and Public Grievances ആണ്. ഓക്കെ, ഇതിന് അംഗീകാ ഈ പ്ലാനിന് രൂപം നൽകിയ രണ്ട് പ്രധാനപ്പെട്ട ഡിപ്പാർട്ട്മെന്റുകളെയാണ് പറയുന്നത്. ഏതൊക്കെയാണ്? Department of Electronics and Information ടെക്നോളജിയും അതുപോലെ തന്നെ Department of Administrative Reforms and Public Grievances. Okay, സാധാരണക്കാരുടെ അടിസ്ഥാന ആവശ്യങ്ങൾ സാക്ഷാത്കരിക്കുന്നതിനായി എല്ലാ സർക്കാർ സേവനങ്ങളും ഒരു പ്രദേശത്തെ സാധാരണക്കാർക്ക് മുഴുവനും പൊതുസേവന കേന്ദ്രങ്ങൾ വഴി പ്രാപ്തമാക്കുക. അതായത് എന്താണ്? സർക്കാർ സേവനങ്ങൾ എന്താണ് ഒരു പ്രദേശത്തെ സാധാരണക്കാരായ ജനങ്ങൾക്ക് എല്ലാവർക്കും എന്ത് ചെയ്യുക? ഇത് ഈ സേ ഇതുവഴി എന്താണ് മുഴുവൻ പൊതുസേവന കേന്ദ്രങ്ങൾ എല്ലാ സർക്കാർ സർക്കാർ സ്ഥാ എല്ലാ സർക്കാർ സേവനങ്ങളും ഒരു പ്രദേശത്തെ സാധാരണക്കാർക്ക് മുഴുവനും പൊതു പൊതുസേവന കേന്ദ്രങ്ങൾ വഴി പ്രാപ്തമാക്കുക. സോ പൊതുസേവന കേന്ദ്രങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, എന്താണ് അക്ഷയ സെന്റർ, ജനസേവന കേന്ദ്രം, അതുപോലെയുള്ള പൊതുസേവന കേന്ദ്രങ്ങൾ വഴി ഒരു പ്രദേശത്തെ എല്ലാ പൗരന്മാർക്കും അത് എന്ത് ചെയ്യുക? പ്രാപ്തമാക്കുക എന്നതാണ് ഇതിൻ്റെ അടിസ്ഥാന ലക്ഷ്യമായിട്ട് പറയുന്നത്. ഓക്കെ, കാര്യക്ഷമതയും സുതാര്യതയും വിശ്വാസ്യതയും വിശ്വ വിശ്വസ് വിശ്വാസ്യതയും കൂടി ഇത്തരം സേവനങ്ങൾ മിതമായ നിരക്കിൽ സാധാരണക്കാർക്ക് ലഭ്യമാക്കുക. ഓക്കെ, ഇതെന്താണ്? എന്തായിരിക്കണം? കാര്യക്ഷമത ഉണ്ടായിരിക്കണം, സുതാര്യത ഉണ്ടായിരിക്കണം, അതുപോലെ തന്നെ എന്താണ് വിശ്വസ്തതയും കൂടി ഓടുകൂടി എന്ത് ചെയ്യണം? ഈ സേവനങ്ങൾ മിതമായ നിരക്കിൽ, അതും പറയുന്നുണ്ട്. എന്താണ്? നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ പ്രവർത്തന ചെലവ്, അതുപോലെ തന്നെ മിതമായ നിരക്കിലായിരിക്കണം എന്ത് ചെയ്യേണ്ടത്? സാധാരണക്കാർക്ക് ലഭ്യമാക്കേണ്ടത്. ഓക്കെ, അടുത്തിനി പറയുന്നത് M C A twenty one. എന്താണ് M C A twenty one എന്ന് പറയുന്നത്? കമ്പനി നിയമത്തിന്റെ കീഴിൽ രജിസ്റ്റർ ചെയ്ത കമ്പനികൾക്ക് ഇലക്ട്രോണിക് സേവനങ്ങൾ നൽകാൻ ലക്ഷ്യമിട്ട പദ്ധതിയാണ് M C A twenty one. M C A twenty one എന്ന് വെച്ചാൽ എന്താണ്? കമ്പനി നിയമത്തിന്റെ കീഴിലാണിത് വരുന്നത്. അത്തരം കമ്പനികൾക്ക് എന്ത് ചെയ്യുന്നു? ഇലക്ട്രോണിക് സേവനങ്ങൾ നൽകുന്നു. ഇലക്ട്രോണിക് സേവനങ്ങൾ നൽകാൻ പദ്ധതിയിട്ട എന്താണ് ലക്ഷ്യമിട്ട പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത്? M C A twenty one എന്ന് പറയുന്നത്. സോ ഇതാണ് നമ്മുടെ എന്താണ് ഇ ഗവേണൻസിലെ സെക്കൻഡ് പാർട്ടിൽ വരുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്. ഇനി ഇതിന്റെ കണ്ടിന്യൂഷൻ തേർഡ് പാർട്ടിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാവരും വീഡിയോ കാണുക, ഷെയർ ചെയ്യുക, അതോടൊപ്പം തന്നെ പഠിക്കുക. തേർഡ് പാർട്ട് ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. So thank you for watching. എല്ലാവരും വീഡിയോ കാണുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.